ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
Thiruvali Anupama gold jewellery ഒരുക്കിയ സുരക്ഷിത സ്വർണനിധി 2024 പുതിയ സ്കീമിന്റെ നറുക്കെടുപ്പ് നടത്തി. തിരുവാലി പന്തലിങ്ങൽ സ്വദേശിനി മൻഹലാണ് വിജയി.
പദ്ധതിയിലൂടെ 1000 രൂപ 18 മാസങ്ങളായി അടച്ച് മാസം തോറും അടച്ച പണത്തോടൊപ്പം ഒരു സ്വർണ്ണ നാണയം സമ്മാനമായി ഈ പദ്ധതിയിലൂടെ സ്വന്തമാക്കാം. അനുപമ ഗോൾഡ് ഗാലറി 2024 പുതുവർഷത്തിൽ ഒരുക്കുന്ന സുരക്ഷിത സ്വർണ്ണ നിക്ഷേപ പദ്ധതിയിൽ 1000 രൂപയുടെ മാസത്തവണകൾ അടയ്ക്കുന്നതോടൊപ്പം ഓരോ മാസവും നറുക്കെടുപ്പ് വിജയികൾക്ക് തുടർന്ന് പണം അടയ്ക്കേണ്ടതില്ല. മാസം തോറും നറുക്കെടുപ്പിലൂടെ വിജയികൾക്ക് അടച്ച പണത്തോടൊപ്പം ഒരു സ്വർണ്ണ നാണയവും സമ്മാനമായി സ്വന്തമാക്കാം. പ്രതിമാസ തവണകൾ മുടക്കം വരാതെ അടച്ചു തീർത്ത എല്ലാ അംഗങ്ങൾക്കും 18,000 രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ ലഭ്യമാക്കാം. 2000 രൂപയുടെ സ്കീം പ്രകാരം 2000 രൂപ 15 മാസത്തവണകൾ അടയ്ക്കുന്നതോടൊപ്പം ഓരോ മാസവും നറുക്കെടുപ്പ് വിജയികൾക്ക് തുടർന്ന് പണം അടയ്ക്കേണ്ടതില്ല. നറുക്ക് ലഭിക്കുന്ന വ്യക്തിക്ക് അടച്ച തുകയ്ക്ക് പുറമെ 2 സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭ്യമാക്കാം. പ്രതിമാസ തവണകൾ മുടക്കം വരാതെ അടച്ചു തീർത്ത എല്ലാ അംഗങ്ങൾക്കും 30,000 രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ ലഭിക്കുന്നു. സ്കീമിൽ ചേർന്ന എല്ലാ അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും മറ്റ് പർച്ചേസുകൾക്കൊപ്പം ഗണ്യമായ കുറവ് ലഭിക്കുന്നു. പുതുവർഷത്തെ സ്പെഷ്യൽ സ്കീമിലേക്കുള്ള രജിസ്ട്രേഷൻ തുടർന്നുകൊണ്ടിരിക്കുന്നു. അനുപമ ഗോൾഡ് ഗ്യാലറിയുടെ Edavanna, ഒതായി ഷോപ്പുകളിലും രജിസ്ട്രേഷൻ ചെയ്യാം. East Live, Edavanna.